ബലികർമ്മം നിർബന്ധമാണോ അതല്ല സുന്നത്താണോ എന്നതാണ്. ഈ വിഷയം ചർച്ച ചെയ്ത പണ്ഡിതന്മാർ ഹദീസുകൾ കൃത്യമായി വിശദീകരിച്ചതിന് ശേഷം എത്തിച്ചേരുന്ന ഒരു നിലപാട് ഇത് പ്രബലമായ സുന്നത്താണ് എന്നുള്ളതാണ്. ഈ വിഷയം വിശദീകരിച്ചുകൊണ്ട് ഇബ്നു ഖുദാമ റഹിമഹുല്ല പറയുന്നത് കാണാൻ കഴിയും. അക്സറു അഹ്ലിൽ ഇൽമി യറൗന അൽ ഉൽഹിയത സുന്നത്തൻ മുഅക്കദത്തൻ ഗൈറ വാജിബ. ഭൂരിപക്ഷം പണ്ഡിതന്മാരും ഉൽഹിയത്ത് പ്രബലമായ സുന്നത്താണ്, അത് നിർബന്ധമല്ല എന്ന അഭിപ്രായം പ്രകടിപ്പിക്കുന്നത് കാണാൻ കഴിയും. റുവിയ ദാലിക അൻ അബീ ബക്രിൻ വ ഉമറ വ ബിലാലിൻ വ അബീ മസ്ഊദിൽ ബദിരി വബിഹി ഖാല സുവൈദ് ബിൻ ഗഫല വ സഈദ് ബിൻ മുസയ്യബ് വ അൽഖമ വൽ അസ്വദ് വ അതാ വ ശാഫിഈ വ ഇസ്ഹാഖ് വ അബൂ സൗർ വ ഇബ്നുൽ മുൻദിർ തുടങ്ങിയ പണ്ഡിതന്മാരും സഹാബികളും താബികളും ഒക്കെയായ ആളുകളുടെ പേരുകൾ എടുത്തുദ്ധരിച്ചുകൊണ്ട് ഇബ്നു ഖുദാമ റഹിമഹുല്ല വിശദീകരിക്കുന്നത് ഇത് നിർബന്ധമാണ് എന്നല്ല, മറിച്ച് പ്രബലമായ സുന്നത്താണ് എന്നാണ് ഈ പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത് എന്ന്. എന്നാൽ ചില പണ്ഡിതന്മാർ ഇത് നിർബന്ധമാണ് എന്ന് അഭിപ്രായപ്പെടുന്നതായി കാണാം. അവർ ഉദ്ധരിക്കുന്ന തെളിവാകട്ടെ മൻകാന ലഹു സഅത്തുൻ വലം യുളഹി ഫലാ യഖറബന്ന മുസല്ലാന എന്ന ഒരു ഹദീസാണ്. ആർക്കെങ്കിലും ബലിയർക്കാൻ കഴിവുണ്ടാവുകയും അവർ ബലിയറുക്കാതിരിക്കുകയും ചെയ്താൽ നമസ്കാര സ്ഥലത്തേക്ക് വരേണ്ടതില്ല എന്ന ഒരു ഹദീസാണ് ഈ വിഷയത്തിൽ ബലിയറുക്കൽ നിർബന്ധമാണ് എന്ന് പറയുന്ന പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്നത്. എന്നാൽ നിർബന്ധമല്ല എന്ന് പറയുന്ന പണ്ഡിതന്മാർ ഈ ഹദീസ് സ്വഹീഹാണെങ്കിൽ തന്നെ അതിന്റെ പ്രബലത ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാണെന്നും നിർബന്ധമാണ് എന്ന അർത്ഥത്തിലല്ല എന്നും വ്യക്തമാക്കുന്നത് കാണാൻ കഴിയും. എന്നാൽ ഈ ഹദീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തുന്ന ചർച്ചയിൽ ഇമാം ബൈഹഖി റഹിമഹുല്ല തന്റെ സുനനിൽ രേഖപ്പെടുത്തുന്നത് കാണാൻ കഴിയും. ബലഗനി അൻ അബി ഈസ തിർമിദി, ഇമാം തിർമിദി റഹിമഹുല്ല പറഞ്ഞതായി കാണാൻ കഴിയും. അസ്സഹീഹു അൻ അബീ ഹുറൈറ അന്നഹു മൗഖൂഫ്. ഇത് മൗഖൂഫായതാണ്, അബൂ ഹുറൈറ റളിയല്ലാഹുവിന്റെ ഒരു അഭിപ്രായമാണ്, അല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു നിർദ്ദേശമല്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കിയത് കാണാൻ കഴിയും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തിയതിന് ശേഷം ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ല നടത്തിയ ഒരു വിശകലനം ഇവിടെ ഉദ്ധരിക്കുന്നത് അവസരോചിതമാകും എന്ന് തോന്നുകയാണ്. അദ്ദേഹം പറയുന്നു, ഹുക്മുൽ ലഹിയ അന്നഹ സുന്ന വഅലിയസ, ബലിയറുക്കാൻ കഴിവുണ്ടായിട്ടും ബലിയറുക്കുക എന്നത് സുന്നത്തായ ഒരു കാര്യമാണ്, വലൈസത്ത് വാജിബ, അത് നിർബന്ധമല്ല. അങ്ങനെ പറഞ്ഞതിന് ശേഷം അദ്ദേഹം വിശദീകരിക്കുന്നു, വകാന സ്വഹാബ യുലഹൂന ഫി ഹയാത്തിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വബഅദ വഫാത്തിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബലിയറുത്തിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികൾ ബലിയറുത്തിട്ടുണ്ട്, വഹക്കദൽ മുസ്ലിമൂന ബഅദഹും, അതേപോലെ വിശ്വാസി സമൂഹം എല്ലാ കാലത്തും ബലിയറുത്തിട്ടുണ്ട്. വലം യരിദ് ഫിൽ അദില്ലത്തി ശറഇയ്യ മാ യദുല്ലു അലാ വുജൂബിഹ.
എന്നാൽ ഇതൊന്നും നിർബന്ധമാണ് എന്ന അർത്ഥത്തിൽ ഒരു നിർദ്ദേശം ശരീഅത്തിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയില്ല. വൽ ഖൗലു ബിൽ വുജൂബി ഖൗലുൻ ലഈഫ്, ഇത് നിർബന്ധമാണ് എന്ന അഭിപ്രായം ഒരു ദുർബലമായ അഭിപ്രായം മാത്രമാണ് എന്ന് അദ്ദേഹം രേഖപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. ഈ തെളിവുകളിൽ നിന്നൊക്കെ നമ്മൾ ഈ സമൂഹത്തോട് പറയുന്ന പ്രമാണബദ്ധമായ ഒരു അഭിപ്രായം, ബലിയെറുക്കുക എന്നത് നിർബന്ധമല്ല, അത് പ്രബലമായ ഒരു സുന്നത്താണ്, അതിശക്തമായ ഒരു സുന്നത്താണ്, നമ്മൾ അനുഷ്ഠിക്കേണ്ട കാര്യമാണ് എന്നതാണ് പ്രമാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രമാണങ്ങൾ പരിശോധിച്ചാൽ ഇതിന്റെ വിധിയായി നമുക്ക് ആളുകളോട് പറയാൻ കഴിയുക. വല്ലാഹു അലം, വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.